കണ്ണേട്ട പോട്ടെ. ഓക്കെ, കണ്ണേട്ട കൂടെ ഉണ്ടായിക്കോളൂ കേട്ടോ. Thank you മുത്തേ. വരും കണ്ണേട്ടൻ, കണ്ണേട്ടൻ വന്നിരിക്കും. ആ കണ്ണേട്ടൻ വന്നു. അതാണ് കണ്ടില്ലേ, ഞാൻ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഈ അമ്മു ചേച്ചിയുടെ പേര് പറഞ്ഞിട്ട് കാര്യം മനസ്സിലായി. ഇതാണ് എപ്പോ നോക്കിയാൽ അമ്മു ചേച്ചി പൊളിയല്ലേ?
അമ്മ ചേച്ചി പൊളിയല്ലേ?
അയ്യോ വൈറലായി അമ്മു ചേച്ചി. എന്റെ അമ്മേനെ ഒന്ന് വൈറലാക്കോ, വീട്ടിൽ വന്ന് അച്ഛനെ വൈറലാക്കാം. ഓക്കെ, എവിടെയാ വണ്ടി? എവിടെയാ നമ്മുടെ വണ്ടി?
വണ്ടി അവിടെ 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 അവിടെ.
എവിടെയാ?
ഞാൻ വണ്ടി എടുക്കട്ടെ.
വരൂ, പോവാ വണ്ടി പോവാ.
സോറിട്ടാ.
ഞാൻ കൊണ്ടോളാം.
ആണോ, ഞാൻ പിടിച്ചോളാം.
ഞാൻ അമ്മു ചേച്ചിയുടെ പേര് പറയുന്നു ഇടയ്ക്കിടയ്ക്ക്.
ആ
ഈ അമ്മു ചേച്ചീനെ അമ്മേനെയൊക്കെ
ആവേ.
അത് പറയാ, അത് എങ്ങനെയാണ് അത് ഞാൻ പറഞ്ഞു. ഏതാ പാറപ്പ പാറപ്പനെ 85-ാമത്തെ ദിവസേ അച്ഛനെ കാണാൻ വരാം, അപ്പൊ നല്ല പാട്ടൊക്കെ ഇടും, അപ്പൊ നല്ല രസമായിട്ട് വരാന്നൊക്കെ പറഞ്ഞു. ആ പാവം അവൻ പാവം അവന്റെ അച്ഛനെ കൊണ്ട് അത് സാധിച്ചില്ല. ഒരു രക്ഷയില്ല. ഓ കണ്ണേട്ട അങ്ങോട്ട് വന്നു, കണ്ണേട്ട അങ്ങോട്ട് വന്നു. ഓക്കെ ഓക്കെ, കണ്ണേട്ടൻ വഴിയൊക്കെ ഇത് ഞാൻ വന്ന വഴിയല്ലാത്തോണ്ട് മറക്കാം, കുഴപ്പമില്ല. പക്ഷെ നാട്ടിലെന്റെ വന്ന വഴിയുണ്ട്, അത് ഞാൻ മറക്കില്ല. ഓക്കെ, എവിടെയാ കണ്ണേട്ടന്റെ വണ്ടി? ഇവിടെ 85-ാമത്തെ ദിവസേ വരുമ്പോ മറ്റേ പാട്ടില്ലേ, എന്നോമൽ നിധിയല്ലേ, അതിനു വേണ്ടിയിട്ട് ഇവള് അന്ന് അച്ഛാ ഞാൻ അങ്ങോട്ട് വരും, അപ്പൊ ഏത് പാട്ടാ വരുമ്പോ വേണ്ടേന്ന് ചോദിച്ചപ്പോ എന്റെ മോള് പറഞ്ഞത് എന്നോമൽ നിധിയല്ലേ കൺപീലി നനയല്ലേ എന്നാളും അരികിൽ ഞാൻ കാവലായി.
ഓ, അതിനു വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കേറി പോലെ
എൻ്റെ കുടുംബത്തിനും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എന്നും ഞാൻ ഒരു കാവലായിരിക്കും.
കണ്ണേട്ടാ, അവസാനമായിട്ടേ ഞങ്ങൾക്ക് ഒരു കിടിലൻ നാടൻ പാട്ട് കൂടി നമുക്ക് അവസാനിപ്പിക്കാം.
വരക്കച്ചക്കര കൊള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി, കൊടകരയിലെ കബഡിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. ചാട്ടുളി മുന തോള തോളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. വിളിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണി, വേല വേണ്ടടി കല്യാണി. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലോണ്ട് തൊട്ടാ ചിരിക്കുന്ന ചെണ്ട, മേളത്തരമ്പുള്ള ചെണ്ട. കോലോണ്ട് തൊട്ടാ ചിരിക്കുന്ന ചെണ്ട, മേളത്തരമ്പുള്ള ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി
വീഴില്ല വീഴില്ല വീഴില്ല.
പിച്ചൊന്നടിയിലേക്ക് പിടിക്കട്ടെ. താളമിടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട, താളമിടുന്നോർക്ക് പൊൻപണം കിട്ടാൻ തല്ലുകൊള്ളുന്നൊരു ചെണ്ട, കൗട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട, വോട്ടു പിടിക്കാൻ അലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട, കാട്ടിലെ ബാണിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട ചെണ്ട.
ചെണ്ട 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 ചെണ്ട.
അവസാനം ഞാനൊരു ചെണ്ടയായോ?
നോ, ഇല്ല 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 ഇല്ല.
ആയോ? ഓക്കെ ഓക്കെ, thank you മുത്തേ, thank you. എന്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഓക്കെ,
ഇതൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മാസായേനെ.
മാസായിട്ടല്ലേ നിങ്ങൾ കാണിച്ചു കൊടുക്കൂ.
ആ ചേച്ചിയുടെ കൂടെ ഒന്ന് ഒരുമിച്ച് ഒന്ന് കൈ പിടിച്ച് ഒരുമിച്ച് നടക്കും പ്ലീസ്.
പിന്നെന്താ?
അതൊക്കെ ഒരു മിനിറ്റ് ചേട്ടല്ലേ, ഞാനൊന്ന് ഫ്ലാഷ് ഓൺ ആയിക്കോട്ടെ. ആ ഓക്കെ,
മാറല്ലേ മാറല്ലേ, അവിടെ ഇരുന്നോളൂ കേട്ടോ.
കൈ പിടിച്ചോ.
നടന്നോ നടന്നോ,
പവിഴമലർ പെൺകൊടി കനകതില കൺമണി താലി ചാർത്തി നിൽക്കുമെന്റെ വിണ്ണഴകിൻ ദേവത,
വന്നോ വന്നോ.
ആ
അഗ്നിസാക്ഷിയായി നിൻ ആത്മദളം പിതരവേ, നാണമാർന്നതെന്തിനെന്ന് പറയൂ പറയൂ.
പറയൂ.
ഈ സ്വപ്ന സംഗമം, ഈ സ്നേഹ സംഗമം പൊന്മാനസങ്ങളിൽ പ്രേമോധാരയാകണം ഹൃദയാങ്കുരമേ. അണയൂ ദേവി കന്യാഭാവമല്ല ഇലതി പൂക്കളില്ല മാനസരംഗവേദിയിൽ പവിഴമലർ പെൺ. അമ്മു ചേച്ചി കാണിച്ചു
ചേട്ടൻ ഔട്ടാവേണ്ടി ഇല്ലായിരുന്നു.
യോഗം.
ആ.
കണ്ടിട്ട് ഞാൻ വിളിക്കൂ തിരിച്ച്.
ഓക്കെ, Thank you.
ആടാ, വാങ്ങി, വാങ്ങി.
ഇനി ഉണ്ട് കണ്ണാട്ടിയിൽ കുറെ സാധനങ്ങളൊന്ന്. ഓക്കെ, thank you കേട്ടോ എല്ലാവർക്കും. Thank you, thank you. കൂടെ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.